വാളകം എം സി റോഡിൽ എം എൽ എ ജംഗ്ഷനിൽ പെട്രോൾ പമ്പിനും ത്രിവേണിക്കും സമീപം നാലേകാൽ സെന്റിൽ ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന കടമുറികളും വസ്തുവും വിൽപ്പനയ്ക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട നമ്പറുകൾ ഏഴ് ഒൻപത് പൂജ്യം രണ്ട് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് ഒൻപത് രണ്ട്, എട്ട് എട്ട് ഒൻപത് ഒന്ന് മൂന്ന് ഒന്ന് ആറ് ഒന്ന് എട്ട് മൂന്ന്. ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിൽ ലിറ്ററേച്ചർ സർവീസ് ആയുർവേദ ഡിസ്പെൻസറി ആണ്. മുകളിലത്തെ നിലയിൽ ഹൈടെക് ഓഫീസ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഫർണിഷ് ചെയ്ത കബോർഡുകൾ, ഫാബ്രിക്കേഷൻ വർക്കുകൾ എന്നിവയും ഏറെ പ്രത്യേകതകൾ ഉള്ളതാണ്.
എം സി റോഡിന് സമീപത്ത് ഈ മനോഹരമായ കെട്ടിടവും വസ്തുവും വാങ്ങുവാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരുമായി ഉടൻ ബന്ധപ്പെടുക.